Hey hello good morning, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അമ്പാടിയുടെ പിറന്നാളിൻ്റെ അന്നത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ വെച്ചു, എന്താ പറയുക, കിച്ചണിൽ ചോറിനും സാമ്പാറിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം കേട്ടോ ഫ്രണ്ടിൽ ഡോറ് തുറക്കാൻ വേണ്ടി പോയത്. സമയം 6:20 ആയിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കിച്ചണിലും കൂടി ആയിട്ട് അങ്ങോട്ട് പെട്ടെന്ന് തീർക്കുക, കാരണം മക്കൾക്ക് ക്ലാസ് ഉണ്ടല്ലോ, തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ വേഗം തന്നെ കിച്ചണിൽ പോയിട്ട് തലേ ദിവസം നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പുറത്തേക്ക് എടുത്തു കുറച്ച് തണുപ്പ് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറിനും സാമ്പാറിനുള്ള കഷ്ണങ്ങളും അടുപ്പത്ത് വെച്ചിട്ടോ, പരിപ്പ് പിന്നെ കുക്കറിലാണ് വെച്ചത്. അങ്ങനെ അമ്പാടിയുടെ നാലാമത്തെ പിറന്നാളാണ് കേട്ടോ. ഏട്ടന് നാട്ടിലില്ല. അമ്പാടിയുടെ 4 പിറന്നാളിനും ആൾക്ക് നാട്ടിൽ ലീവിന് വരാൻ പറ്റിയിട്ടില്ല. അതിന് മുന്നേ ജനുവരി മാസത്തിൽ ലീവിന് വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ലീവ് കിട്ടാറില്ല. അപ്പോൾ ഏതായാലും ചെറിയൊരു പിറന്നാൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റത്. അങ്ങനെ സാമ്പാറിലേക്ക് മുളകും മല്ലിയൊക്കെ ചൂടാക്കി കഷ്ണത്തിൽ കൊണ്ടുപോയിട്ടു. പിന്നെ തേങ്ങയും പെട്ടെന്ന് വറുത്തെടുത്തു കേട്ടോ. തേങ്ങയൊക്കെ ഞാൻ പിന്നെ നല്ല എളുപ്പത്തിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ചിരകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറിൻ്റെ ഉള്ള ചെറിയുള്ളിയും വെണ്ടയും ഒക്കെ ഒന്ന് മൂപ്പിച്ചിട്ടൊക്കെ അതിൽ കൊണ്ടിട്ടു. അതേ ഗ്യാപ്പിൽ തന്നെ വേഗം അവിയലും വെച്ചിട്ടോ. അവിയലിനുള്ള പച്ചക്കറിയും തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചതാണ്. അങ്ങനെ അവിയൽ റെഡിയായി. ലാസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ സാമ്പാറിൻ്റെ വറവ് ഇട്ടു കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോകാൻ കഴിയുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, കാരണം 8:45 സച്ചുട്ടന് വണ്ടി വരും, പിന്നെ കിച്ചുവിന് 9:15 വണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് എത്തില്ല എന്നറിയുന്നതുകൊണ്ട് രാവിലെ തന്നെ വീട്ടിൽ തന്നെ അവൻ എഴുന്നേറ്റിട്ട് കുളിപ്പിച്ച് തൊഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഇതാ മസാലക്കറി ഉണ്ടാക്കിട്ടോ. അപ്പോൾ സാമ്പാറും ചോറും അവിയലും മസാലക്കറിയും രാവിലെ പെട്ടെന്ന് റെഡിയാക്കി. പിന്നെ വേഗം തന്നെ മക്കളെയൊക്കെ സ്കൂളിലേക്ക് പോകാൻ ഒരുക്കിട്ടോ. കിച്ചും സച്ചും കൂടെ വേഗം കുളിച്ചിട്ട് അവർ വിളക്കൊക്കെ വെച്ച് തൊഴുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്പാടിനെ ഞാനിന്ന് അമ്പാടി നേരത്തെ എഴുന്നേറ്റില്ല. സാധാരണ അമ്പാടി നേരത്തെ എഴുന്നേറ്റ് വരുന്നതാണ്, ഇന്നെന്തോ എഴുന്നേറ്റിട്ടില്ല. എൻ്റെ കൂടെ എഴുന്നേൽക്കുന്ന ആളാണ്. അപ്പോൾ അമ്പാടിനെ വിളിച്ചുണർത്തി വേഗം പോയി കുളിപ്പിച്ചു, തൊഴിയിച്ചു, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. പിന്നെ മക്കളെ ക്ലാസ്സിനൊക്കെ വിട്ട് കഴിഞ്ഞ് ഞാൻ വേഗം എന്നെ അടിച്ച് വാരി തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് ഒന്ന് മേല് കഴുകിട്ടോ. അതിന് ശേഷമുള്ള വീഡിയോ ആണ് പിന്നത്തെ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ അച്ഛനും അമ്മയും അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ജോലികളൊക്കെ തീർന്നു കഴിഞ്ഞതിന് ശേഷം അമ്പാടിക്ക് ഞാൻ ബ്രെഡും പാലും കൊടുത്തതിന് ശേഷം കേട്ടോ പിന്നെ പായസത്തിനേക്ക് നിന്നത്. അപ്പോൾ പായസത്തിന് നമ്മൾ സേമിയത്തിൻ്റെ മിക്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ 2 പാക്കറ്റ് പാലും 1 കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഞാൻ പാൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടോ. അപ്പോൾ തട്ടും ചോറ്, സാമ്പാർ, അവിയൽ, മസാലക്കറി, ഇത് പിന്നെ പപ്പടവും കാച്ചി വെച്ചു കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയർ വാങ്ങിയിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഞാൻ മടിച്ചു, പയറുണ്ടാക്കിയില്ല. പിന്നെ ഇതാ പായസത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത് ഇടാൻ വേണ്ടി മറന്നു കേട്ടോ. അത് പെട്ടെന്ന് തന്നെ പൊടിച്ചിട്ട് ഒന്നും കൂടെ ഞാൻ വേഗം ചൂടാക്കി അതിലേക്ക് ഇട്ട് തിളപ്പിച്ചു. പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നമ്മുടെ അണ്ടിയും മുന്തിരി നെയ്യിൽ മൂപ്പിച്ചിട്ട് പായസത്തിലേക്ക് നമ്മളത് ഇട്ടു. പായസം ഏകദേശം റെഡി ആയപ്പോഴത്തേക്കും അച്ഛനും അമ്മയും വന്നു കേട്ടോ. സമയം 12:30. അച്ഛൻ എടവണ്ണ ബാങ്കിൽ പോകാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം പെട്ടെന്ന് പോയിട്ട് പിന്നെ ഇലയൊക്കെ വെട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും അമ്പാടിയും ഞാനും കൂടി ഇരുന്നിട്ട് സദ്യ കഴിച്ചു കേട്ടോ. അപ്പം നമ്മളുടെ അമ്പാടിന്റെ പിറന്നാളിന്റെ കുഞ്ഞു വീഡിയോ എത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങൊക്കെ നമ്മൾ രാത്രിയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.